നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ നീക്കങ്ങളെ എന്ത് വില കൊടുത്തും നേരിടും എന്നതാണ് KPCC ഒടുവിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആരോപണങ്ങളും ഓഡിയോ സംഭാഷണങ്ങളും മറ്റ് തെളിവുകളും ഒക്കെ പുറത്തു വന്ന് നിവൃത്തികേടിൽ രാഹുലിനെ തള്ളിപ്പറഞ്ഞ കോൺഗ്രസ് ഇങ്ങനെ ഉൾട്ടയടിക്കാൻ കാരണമെന്താണ്? എന്താണ് ഈ ആത്മവിശ്വാസത്തിന് പിന്നിൽ? പുറത്താക്കി എന്ന് പറഞ്ഞവർ അകത്താക്കാൻ ശ്രമിക്കുന്ന, അദ്ദേഹത്തെ മണ്ഡലത്തിലിറക്കാൻ ശ്രമിക്കുന്ന, നിയമസഭയിൽ പാർട്ടിയുടെ ആളായി ഇറക്കാൻ ശ്രമിക്കുന്ന ഈ ആത്മവിശ്വാസത്തിന് പിന്നിൽ എന്താണ്? ഏറ്റവും ഒടുവിൽ ലക്ഷ്മി പത്മ എന്ന മുതിർന്ന മാധ്യമപ്രവർത്തക ന്യൂസ് മലയാളം 24ലൂടെയും അവരുടെ ഫേസ്ബുക്കിലൂടെയും നടത്തിയ വെളിപ്പെടുത്തൽ ഞെട്ടിക്കുന്നതാണ്. ഇതിനോട് ചേർത്ത് വായിക്കാവുന്ന വിവരങ്ങൾ ഉൾപ്പെടുന്നതാണ്. എന്താണ് കോൺഗ്രസിൻ്റെ ഈ മനംമാറ്റത്തിന് പിന്നിൽ? ഈ പരാതികളെ, വ്യാപകമായി ഉയർന്ന പരാതികളെ ഡീൽ ചെയ്യുന്നത് എങ്ങനെയാണ്? അതിന് മുതിർന്ന നേതാക്കളടക്കം കുടപിടിക്കുന്നത് എങ്ങനെയാണ് എന്ന വെളിപ്പെടുത്തൽ പ്രധാനപ്പെട്ടതാണ്. ആ വെളിപ്പെടുത്തലിലേക്കും രാഹുലിനെതിരായ ആരോപണത്തിൻ്റെ നിലവിലെ വസ്തുതകളിലേക്കും കടന്നു ചെല്ലുകയാണ് ഈ വീഡിയോയിലൂടെ. ആദ്യം ഞാൻ കുറച്ച് വാർത്താ കാർഡുകൾ കാണിക്കാം. ചാനലുകളുടേതാണ് പ്രധാനമായി വരുന്നത്. പത്രവാർത്തകൾ സമാനമായി ഇതിലും കൂടിയ നിലയിൽ വന്നിട്ടുണ്ട്. അതിലേക്കുള്ള സൂചന എന്നുള്ള നിലയിൽ കാണിക്കാൻ എളുപ്പമുള്ളതുകൊണ്ട് ചാനൽ കാർഡുകളാണ് കാണിക്കുന്നത്. ക്രമത്തിൽ തന്നെ നിങ്ങൾ കേൾക്കണം. രാഹുലിനെതിരായ ആരോപണം കടുത്തു നിന്നിരുന്ന ആദ്യഘട്ടത്തിൽ തന്നെ ശക്തമായ നിലപാടുമായി രമേശ് ചെന്നിത്തല രംഗത്തെത്തിയിരുന്നു. പിന്നാലെ പല നേതാക്കളും നേരത്തെ തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ വഴിമാറ്റത്തെക്കുറിച്ച് Chennithala, PJ Kurian, VM Sudheeran എന്നിവർ വലിയ വിമർശനങ്ങൾ പാർട്ടിക്കകത്ത് ഉന്നയിച്ചിരുന്നു. അതിനെല്ലാം അവർക്കെതിരെ വലിയ തോതിലുള്ള അറ്റാക്ക്, അപകീർത്തിപ്പെടുത്തൽ ഒക്കെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം പല രീതിയിൽ നടത്തിയിരുന്നു. എന്തായാലും ഈ പ്രശ്നം പുതിയതായി വന്നപ്പോൾ ആദ്യം പ്രതിരോധിച്ചു നിന്നെങ്കിലും പിടിച്ചു നിൽക്കാനാവാതെ പ്രതിപക്ഷ നേതാവും രാഹുലിനെ കൈവിടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഈ സാഹചര്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. VD Satheesan party ഒക്കെ നിലപാടെടുത്ത സാഹചര്യം, ഒന്നുകിൽ രാജിവെക്കണം അല്ലെങ്കിൽ പുറത്താക്കണം, നടപടി വൈകരുത് എന്നാണ് രമേശ് ചെന്നിത്തല ആദ്യമെടുത്ത നിലപാട്. ഈ കാർഡ് മനോരമ വാർത്ത ചാനലിൻ്റേതാണ്. രാഹുൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെക്കും മനോരമ. അത് പിന്നെ എല്ലാവരുടെയും വാർത്തയായി മാറി. No compromise, Rahul Mamkootathil MLA സ്ഥാനം രാജിവെക്കണം എന്ന നിലപാടിൽ വിട്ടുവീഴ്ചയ്ക്കില്ല VD Satheesan. ഇത് 24 ന്യൂസിൽ വന്ന വാർത്തയാണ്. ആലോചിക്കണം, അത്രയും നേരം പ്രതിരോധിച്ച് നിന്ന ആളാണ് VD Satheesan. മൂപ്പര് പെട്ടെന്ന് രാജിവെക്കേണ്ട സാഹചര്യം അനിവാര്യമായപ്പോൾ ഞാനാണ് ഉറച്ച നിലപാടെടുക്കുന്നത് എന്ന് മുന്നോട്ട് വന്ന് പറഞ്ഞു. എത്ര വലിയ നേതാവായാലും മുഖം നോക്കാതെ നടപടി, ഞാൻ മുന്നിൽ തന്നെ ഉണ്ടാകും, ഞാനാണ് നടപടിയെടുക്കാൻ പോകുന്നതെന്ന് VD Satheesan പറഞ്ഞു. ഇത് മനോരമ വാർത്തയാണ്. മനോരമയുടെ പത്രത്തിലും VD സതീശൻ്റെ നിലപാട് കടുത്ത നിലപാട് എന്ന് പറഞ്ഞതിനെ വ്യാഖ്യാനിച്ച് MLA സ്ഥാനം രാജിവെക്കാൻ പോവുകയാണ് എന്ന വാർത്ത വന്നതും നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും. സതീശനാണ് MLA സ്ഥാനം രാജിവെപ്പിക്കുമെന്ന് പറയുന്നത് എന്നുള്ളതാണ്. അടുത്തത്, രാഹുൽ രാജിവെക്കും, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകില്ല എന്ന് മനോരമ. കോൺഗ്രസിന് നല്ല ഉറച്ച സ്ത്രീപക്ഷ നിലപാടാണ് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള നിരന്തര വാർത്തകൾ. ഒടുവിൽ സസ്പെൻഡ് ചെയ്തു, അദ്ദേഹത്തെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് ഒഴിവാക്കി. ആ ഒഴിവാക്കിയപ്പോൾ നിയമസഭാ സമ്മേളനത്തിൽ പോലും, അതായത് രാജിവെക്കുന്നില്ലല്ലോ, MLA സ്ഥാനം രാജിവെക്കുന്നില്ല, പക്ഷേ സസ്പെൻഷൻ പ്രഖ്യാപിച്ചപ്പോൾ MLA സ്ഥാനം രാജിവെക്കാതെ സസ്പെൻഡ് ചെയ്യുന്നത് ഒരു നാടകമാണ് എന്ന് കാണുന്ന ആളുകൾക്കൊക്കെ മനസ്സിലാവുന്ന കാര്യമാണ്. പക്ഷേ അതിനപ്പുറത്ത് നാടകമല്ല, ഞങ്ങൾ ആത്മാർത്ഥമായിട്ടാണ് നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കുക പോലുമില്ല, അടുത്ത നിയമസഭയിൽ സീറ്റ് പോലും കൊടുക്കില്ല, മാത്രമല്ല നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കാതെ അവധിയിൽ പോകാൻ നിർദ്ദേശിക്കും, ഒപ്പം പാലക്കാട് മത്സരിപ്പിക്കുകയും പോലുമില്ല എന്ന് വാർത്തകൾ കൊടുപ്പിച്ചു പത്രങ്ങളിൽ. ഇതിന് പിന്നാലെയാണ് നിർണായകമായ വഴിത്തിരിവുണ്ടാകുന്നത്. അതുവരെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ പ്രതികരിക്കാതെ ബീഹാറിലേക്ക് പോയിരുന്ന ഷാഫി ഈ നടപടിയൊക്കെ ആയതിനു ശേഷം തിരിച്ചെത്തുകയാണ്. ഷാഫി പറമ്പിൽ വന്നിട്ട് രാഹുലിന് രക്ഷാ കവചം തീർത്തു. നിർണായക വഴിത്തിരിവ് അവിടെ നിന്നാണ്. സതീശൻ വരെ അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞതിൻ്റെ പിന്നാലെ ഒറ്റയ്ക്ക് രക്ഷാകവചം തീർക്കുന്നതാണ് പിന്നീട് കണ്ടത്. രാഹുലിനെതിരെ പരാതിയില്ല, FIR ഇല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. രാഹുൽ പാലക്കാട്ടെ MLA ആണല്ലോ, അയാൾ വരുന്നതിൽ എന്താണ് പ്രശ്നം എന്ന് മണ്ഡലത്തിൽ വരുന്നതിനെക്കുറിച്ചും പറഞ്ഞു, നിയമസഭയിൽ വരുന്നതിനെക്കുറിച്ചും പറഞ്ഞു. രാഹുൽ ഷാഫിയുടെ നീക്കത്തിൽ ഭീതിയിലായി കോൺഗ്രസ് നേതൃത്വം രാഹുലിൻ്റെ കാര്യത്തിൽ പെട്ടെന്ന് ഉൾട്ടയടിക്കുകയാണ്. ഷാഫി പാലക്കാട് ഗ്രൂപ്പ് യോഗം ചേർന്നു എന്ന വാർത്ത വന്നു. രാഹുലിനെ പാലക്കാട്ടേക്ക് ഇറക്കാനുള്ള ശ്രമങ്ങൾ നടന്നു. പാർട്ടിയുടെ ആൾ തന്നെയായിട്ട് ആണ് രാഹുൽ നിലനിൽക്കുന്നത് എന്ന നരേറ്റീവിനായി ശ്രമിച്ചു. ഈ സമയത്ത് ഷാഫിയുടെ നിലപാടിലേക്ക് പാർട്ടി ഒന്നാകെ നിലപാട് മാറ്റുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. സസ്പെൻഷൻ എല്ലാവരും മറന്നു, ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല എന്ന മട്ടിൽ ജനങ്ങൾക്ക് മുന്നിൽ വന്ന് നാടകം കളിച്ചു. അതൊക്കെ കഴിഞ്ഞ് രാഹുലിനെ നിയമസഭയിലെത്തിക്കാൻ ഏതറ്റം വരെയും പോകുമെന്ന പ്രഖ്യാപനവുമായി KPCC president Sunny Joseph തന്നെ രംഗത്തെത്തി. KPCC president മുകളിൽ ഷാഫി നിൽക്കുന്നുണ്ട്. സണ്ണി ജോസഫ് ഷാഫി പറയുന്നത് പോലെ ആവർത്തിക്കുന്ന മട്ടിലേക്ക് കാര്യങ്ങൾ പോയി. പാർട്ടി പ്രതിരോധിക്കും, എന്തു വില കൊടുത്തും നേരിടും, അയോഗ്യതയില്ല എന്ന് ചാനലുകളിലൊക്കെ വന്ന് സണ്ണി ജോസഫ് പറയുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നത് കഴമ്പില്ലാത്ത ആരോപണങ്ങൾ സംരക്ഷണം ഒരുക്കെന്ന് UDF convener Adoor പ്രകാശും പറഞ്ഞോടെ സംഗതി ഓക്കെ. ഈ സമയത്ത് VD സതീശൻ്റെ നിലപാട് മാറ്റം അല്ലെങ്കിൽ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന് സംശയിച്ച് നമുക്ക് മുന്നിൽ ദുബായിലാണ് VD SATHEESAN എന്ന വാർത്ത വരുന്നു. ഒപ്പം CPM-നെതിരെ ബോംബ് പൊട്ടു ഇനിയും എന്ന് ദുബായിൽ പോയി സതീശനും പ്രഖ്യാപിച്ചതോടെ രാഹുലിനെതിരായ സസ്പെൻഷൻ ഒരു സമ്പൂർണ്ണ നാടകമാണ്, ആടിത്തകർത്ത നാടകമാണ് എന്ന് ബോധ്യം ജനങ്ങൾക്ക് വരികയാണ്. എന്താണ് നേതാക്കളുടെ ഉള്ളിലിരിപ്പ് എന്ന് അനാവരണം ചെയ്യപ്പെടുകയാണ്. ഈ സാഹചര്യത്തിൽ പക്ഷേ കാര്യങ്ങൾ അത്ര പന്തിയിലല്ല മുന്നോട്ട് പോകുന്നത്. അബോർഷന് വിധേയയായ പരാതിക്കാരി അല്ലെങ്കിൽ അതിജീവിതയുമായി സംസാരിച്ച പ്രശസ്ത മാധ്യമപ്രവർത്തക ലക്ഷ്മി പത്മ നടത്തിയ വെളിപ്പെടുത്തൽ രാഹുലിനും രാഹുലിനു വേണ്ടി പരാതിക്കാരെ ഡീൽ ചെയ്യാനും ഇറങ്ങിത്തിരിച്ച പ്രിയപ്പെട്ട നേതാക്കൾക്കുള്ള കുരുക്കാണ്. വനിതാ കമ്മീഷനും ക്രൈംബ്രാഞ്ചും മൊഴിയെടുപ്പിലേക്ക് കടക്കുന്നതിനിടെയാണ് നിലവിലെ സാഹചര്യം വെളിപ്പെടുത്തി ന്യൂസ് മലയാളം 24x7 ചാനലിലെ മുതിർന്ന മാധ്യമപ്രവർത്തക രംഗത്തെത്തിയത്. ആദ്യം ഫേസ്ബുക്ക് പോസ്റ്റായി, പിന്നീട് അവർ ചാനലിൽ തന്നെ വന്ന് ഈ കാര്യം വിശദീകരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഗുരുതരമായ ആ വെളിപ്പെടുത്തൽ, ആർജവത്തോടെയുള്ള വെളിപ്പെടുത്തൽ ശ്രദ്ധേയമാണ്. ഞാൻ ആ ഭാഗം ചാനലിലേതും ഫേസ്ബുക്കിലെയുമായ പറഞ്ഞ കാര്യങ്ങൾ സംക്ഷിപ്തമായി നിങ്ങൾ കേൾപ്പിക്കാം. ഈ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ സാഹചര്യത്തിൽ അവർ ചാനലിൽ വന്ന് പറയുമ്പോൾ എനിക്കൊരു പ്രധാന കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. ഞാൻ അവളെ കണ്ടു. പ്രണയം നടിച്ച് കടുത്ത ശാരീരിക ഉപദ്രവങ്ങൾ ഏൽപ്പിച്ച് എല്ലാ കാലത്തേക്കും നീണ്ടു നിൽക്കുന്ന ട്രോമയിലേക്ക് അവളെ എടുത്തെറിയുകയും ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിലിനെ തിരിച്ചു കൊണ്ടുവരാൻ കോൺഗ്രസും UDFും ശ്രമിക്കുന്ന ഈ ദിവസങ്ങളിൽ തന്നെയാണ് ഞാൻ അവളെ നേരിട്ട് കാണാൻ പോയത്. കരുതിയിരുന്നതിനേക്കാൾ തകർന്ന ഒരാളെയാണ് കണ്ടത്. ആവശ്യത്തിന് ഭക്ഷണം കഴിച്ചിട്ടോ ഉറങ്ങിയിട്ടോ ദിവസങ്ങളായി. കാണുമ്പോൾ വന്ന് കെട്ടിപ്പിടിക്കണം എന്ന് മാത്രമാണ് അവൾ എന്നോട് ആവശ്യപ്പെട്ടിരുന്നത്. കണ്ടത് മാധ്യമപ്രവർത്തക എന്ന നിലയിലല്ല. അവളെ കേട്ടപ്പോഴും തെളിവുകൾ കണ്ടപ്പോഴും പുറത്തു വന്നതിനേക്കാൾ എത്രയോ ഗുരുതരമായ കാര്യങ്ങളാണ് അവിടെ ഉള്ളത് എന്ന ഞെട്ടലാണ് എനിക്കുണ്ടായത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പുറത്തു വന്ന ഓഡിയോ എല്ലാം വ്യാജമെന്നും അങ്ങനെ ഒരു പെൺകുട്ടി ഇല്ല എന്നും അങ്ങനെ ഒരു ഗർഭഛിദ്രമോ ഗർഭമോ പോലും ഇല്ല എന്നും പറയുന്നവരോട് കൂടിയാണ് ഇത് പറയുന്നത്. അവർ വളരെയധികം മാനസികാഘാതത്തിലാണ്. ആ ബന്ധത്തിൽ നിന്നും അവരുടെ ബുദ്ധി അവരെ പിന്തിരിപ്പിക്കുന്നു എങ്കിൽ കൂടിയും മനസ്സിപ്പോഴും അയാളിൽ കുടുങ്ങിക്കിടക്കുന്ന നിസ്സഹായ മാനസികാവസ്ഥയിലാണ് അവർ. അശാസ്ത്രീയമായ ഗർഭഛിദ്രം, തുടർ ആരോഗ്യ പ്രശ്നങ്ങൾ, ചുറ്റും നടക്കുന്ന വലിയ സമ്മർദ്ദങ്ങൾ, ഇതിനൊക്കെ ഇടയിൽ ആകെ പകച്ചു നിൽക്കുന്ന ഒരാളെയാണ് ഞാൻ കണ്ടത്. മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടും ഭക്ഷണം കഴിച്ചിട്ടും പല നാളായ ഒരാൾ. അപ്പോഴും ഇങ്ങനെ ഒരു കാര്യം പുറത്തു വന്നത് വഴി സമൂഹത്തിൽ കുറച്ച് സ്ത്രീകളെങ്കിലും ചതിക്കുഴികളിൽ നിന്നും രക്ഷപ്പെടാൻ ഇടയാക്കുന്നു എങ്കിൽ അതിൽ ആശ്വാസം കണ്ടെത്തുകയാണ് അവർ. പരാതി കൊടുക്കണമെന്ന് പല ആവർത്തി ഒരു സഹോദരി എന്ന നിലയിൽ അവരോട് പറഞ്ഞു. പക്ഷേ അങ്ങനെ ഒരു പരാതിയുമായി മുന്നോട്ട് പോകാനുള്ള മാനസികമായ കരുത്ത് അവൾക്കോ ആ കുടുംബത്തിനോ ഇല്ല. അതാണ് അവൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അവരുടെ ഐഡന്റിറ്റി വെളിയിൽ വരുന്നതിനെക്കുറിച്ചും വല്ലാതെ ആശങ്കയുണ്ട്. പുറത്ത് നമ്മൾ അറിഞ്ഞതിലും ഗുരുതരമാണ് യാഥാർത്ഥ്യങ്ങൾ. ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം, ഇത്രയും ക്രൂരമായി ഉപദ്രവിച്ചവരെ മാനേജ് ചെയ്യാൻ രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പോഴും കഴിയുന്നുണ്ട് എന്നതാണ്. അവരെയൊക്കെ ഫോണിൽ വിളിക്കുന്നുണ്ട്, മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അവളെ കേട്ട് കഴിഞ്ഞപ്പോൾ പെൺകുട്ടികൾക്ക് പരാതിയുമായി മുന്നോട്ട് പോകാൻ കഴിയാത്ത സാമൂഹ്യ സാഹചര്യമാണല്ലോ നമ്മുടെ നാട്ടിൽ എന്ന് തോന്നിപ്പോയി. സോഷ്യൽ മീഡിയ വഴി വേട്ടക്കാരനെ വെളുപ്പിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾക്കിടെ എത്ര സ്ത്രീകൾ ചവിട്ടി മെതിക്കപ്പെടുന്നു. രാഷ്ട്രീയ നേട്ടങ്ങൾക്കായുള്ള പലവിധ ചെളിവാരി എറിയലുകൾ വേറെ. സ്ത്രീകൾക്ക് തലയുയർത്തിപ്പിടിച്ച് ജീവിക്കാനുള്ള ഒരിടമായി നമ്മുടെ നാടിനെ മാറ്റണം എങ്കിൽ കൂട്ടായ ശ്രമങ്ങൾ അതിനാവശ്യമുണ്ട്. കൂടിക്കാഴ്ചയെക്കുറിച്ച് ചില കേന്ദ്രങ്ങൾ തെറ്റിദ്ധാരണാജനകമായ വാർത്തകൾ പ്രചരിപ്പിച്ചു. ഈ വിഷയത്തിൽ എവിടെ പരാതി കൊടുത്താലും ഒപ്പമുണ്ടാകും എന്ന് ഉറപ്പ് കൊടുക്കുകയാണ് ഞാൻ ചെയ്തത്. ന്യൂസ് മലയാളം ടീം ആകെ ഇതേ നിലപാടിലാണ്. അവർക്ക് അത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഒരു കാര്യം പറയാനുള്ളത്, ആ പെൺകുട്ടിക്ക് ഉപദ്രവകരമായി മാറുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം എന്നാണ്. ഐഡന്റിറ്റി പുറത്തു വരുന്ന സാഹചര്യം ഒഴിവാക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. നമ്മൾ അവൾക്കൊപ്പം തന്നെ നിൽക്കണം. കണ്ടതിന് ശേഷം പറഞ്ഞ ചാനലിലൂടെ പറഞ്ഞ വിശദീകരണമാണ് ഇത്. ഈ ഉള്ളടക്കം അവർ പറഞ്ഞ ഈ കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്ന ചില പോയിന്റുകളുണ്ട്. ഒന്ന്, രാഹുലിനെതിരായത് ഫേക്കായ ആരോപണങ്ങളാണ്, പരാതിയില്ല എന്നൊക്കെയുള്ള ഷാഫി പറമ്പിൽ മുതൽ സതീശൻ വരെയുള്ളവരുടെ വാദം ആണ് ഒന്നാമത്തേത്. ഇങ്ങനെ ഒരാളുണ്ട് എന്നാണ് ലക്ഷ്മി പത്മ പറഞ്ഞിരിക്കുന്നത്. ഗർഭഛിദ്രമുണ്ട്, അതിൻ്റെ പിന്നാലെ അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളുണ്ട്. രണ്ടാമത്തേത്, പരാതിക്കാരി കടുത്ത ഭീഷണിയെയും സമ്മർദ്ദത്തെയും നേരിടുന്നുണ്ട് എന്നുള്ളതാണ്. വേട്ടക്കാരൻ പരാതിക്കാരെ ഇപ്പോഴും മാനേജ് ചെയ്യാൻ ശ്രമിക്കുന്നു. ഗുരുതരമായ സാഹചര്യം. പരാതിക്കാരിയെ സമ്മർദ്ദത്തിലാക്കി പരാതി നൽകാതിരിപ്പിക്കാൻ നേതാക്കളുടെ ഇടപെടലുണ്ടോ? ഈ സംശയത്തിലാണ് കാര്യങ്ങൾ. അതിന് തൃപ്തികരമായ മറുപടി ഷാഫി പറമ്പിൽ മുതൽ പ്രതിപക്ഷ നേതാവ് വരെയുള്ളവർക്ക് പറയേണ്ടത് ബാധ്യതയാണ്.
മൂന്നാമത്തേത്, സോഷ്യൽ മീഡിയ വഴി വേട്ടക്കാരനെ വെളുപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ എത്ര സ്ത്രീകളുടെ ജീവിതം ചവിട്ടി മെതിക്കപ്പെടുന്നു എന്നത്. സാമൂഹ്യ മാധ്യമങ്ങളുടെ കാര്യത്തിൽ കോൺഗ്രസ് ഇറക്കിവിട്ട സംഘത്തിൻ്റെ ആക്രമണത്തെക്കുറിച്ച് നിരന്തരമായി പരാതികളാണ്. ആ പാർട്ടിയിലെ നേതാക്കൾ, ഒപ്പം ആ പാർട്ടിയിൽ രാഹുലിനെതിരെ നിലപാട് സ്വീകരിച്ച സ്ത്രീ നേതാക്കൾക്കെതിരെ അത്ര വൃത്തികെട്ട നിലയിലുള്ള സൈബർ അറ്റാക്കാണ്. VT ബൽറാമിൻ്റെ ചുമതലയുള്ള മാധ്യമ വിഭാഗത്തിന് ഇക്കാര്യത്തിൽ വിശദീകരണം നൽകേണ്ട അവസ്ഥയാണ്. അടുത്തത്, ആത്യന്തികമായി ആദ്യം രാഹുലിനെ തള്ളിപ്പറഞ്ഞവർ ആ പറഞ്ഞതിനോടൊരു പ്രതിബദ്ധതയുമില്ലാതെ ഇപ്പോൾ രാഹുലിന് വേണ്ടി സുരക്ഷാ മതിൽ തീർക്കുകയാണ്. അടുത്ത തവണ സീറ്റില്ല, സഭയിൽ നിന്ന് അവധിയെടുപ്പിക്കും എന്നൊക്കെ വാർത്ത കൊടുപ്പിച്ചവർ ഇപ്പോൾ രാഹുലിനെ എങ്ങനെയെങ്കിലും എന്ത് വില കൊടുത്തും അതിനെതിരായി നിലപാടെടുക്കുന്നവരെ നേരിടും എന്ന നിലപാടിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയോ അല്ലെങ്കിൽ ഷാഫി പറമ്പിൻ്റെയോ അപ്രമാദിത്വത്തെ ഭയന്ന് കഴിയുന്ന VD SATHEESAN മുതൽ സണ്ണി ജോസഫ് വരെയുള്ളവർ ഈ സാഹചര്യത്തിൽ വിശദീകരിക്കണം. ആ ഭയത്തെക്കുറിച്ചുള്ള ആരോപണം ഉയരുന്ന സംശയകരമായ സാഹചര്യത്തിൽ പരാതിക്കാരെ ഡീൽ ചെയ്തു എന്ന ആത്മവിശ്വാസമാണോ ആദ്യം പറഞ്ഞതൊക്കെ വിഴുങ്ങി എന്ന മട്ടിലുള്ള പുതിയ നിലപാടിൻ്റെ പിന്നിൽ? ഇതാണ് ലക്ഷ്മി പത്മയുടെ വെളിപ്പെടുത്തലിൽ നിന്ന് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇപ്പോഴും ഡീൽ ചെയ്യാൻ മിടുക്കുള്ള പരാതിക്കാരെ, മാനേജ് ചെയ്യാൻ മിടുക്കുള്ള പരാതിക്കാരെ പിന്തിരിപ്പിക്കാൻ കെൽപ്പുള്ള ഗൂഢസംഘം ഇനി എന്തൊക്കെ ചെയ്യും എന്ന ആശങ്കയാണ് ഈ സാഹചര്യത്തിൽ ഉയരുന്നത്. ആദ്യമായി ഒരാൾ ഉയർന്ന ആരോപണങ്ങളുടെ നിജസ്ഥിതി വെളിപ്പെടുത്തിയ സാഹചര്യത്തിൽ വനിതാ കമ്മീഷനും ക്രൈംബ്രാഞ്ചുമടക്കം ഇക്കാര്യത്തിൽ ഇടപെടുന്ന ഏജൻസികളുടെ തുടർ പ്രവർത്തനങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. നന്ദി, നമസ്കാരം.